സീരിയലിലൂടെ അഭിനയ രംഗത്തേക്ക് വന്ന നടിയാണ് മിയ ജോർജ്. രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ ഒരു സ്മോൾ ഫാമിലി എന്ന ചിത്രത്തിലൂടെയാണ് മിയ തന്റെ സിനിമാ കരിയർ ആരംഭിക്കുന്നത്. മുൻപ് നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമയുടെ സമയത്ത് മമ്മൂട്ടിയുമായി മിയ നടത്തിയ അഭിമുഖം വലിയ രീതിയിൽ ശ്രദ്ധ നേടിയിരുന്നു. മമ്മൂട്ടി കമ്പനിക്ക് വേണ്ടിയായിരുന്നു മിയ ആ അഭിമുഖം നടത്തിയത്. അന്ന് മമ്മൂട്ടി കമ്പനിയിൽ നിന്ന് വിളിച്ചതിനെക്കുറിച്ചും ആ അഭിമുഖത്തെക്കുറിച്ചും പറയുകയാണ് മിയ ജോർജ്. ഞാൻ ഒരു പരിപാടി കഴിഞ്ഞ് വണ്ടിയിൽ പോകുമ്പോഴാണ് എനിക്ക് ഒരു കോൾ വരുന്നത്. മമ്മൂക്കയുടെ നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമ റിലീസാകാൻ പോകുകയാണ്. മമ്മൂട്ടി കമ്പനിയുടെ യൂട്യൂബ് ചാനലിന് വേണ്ടി മമ്മൂക്കയെ ഒന്ന് ഇന്റർവ്യൂ ചെയ്യാനായി മിയയെ വിളിക്കാൻ പറഞ്ഞു എന്നാണ് എന്നോട് പറഞ്ഞത്. ഞാൻ അത് കേട്ടതും ഞെട്ടി. ആരാണ് എന്നെ വിളിക്കാൻ പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ മമ്മൂക്കയാണ് മിയയെ വിളിക്കാൻ പറഞ്ഞത് എന്നായിരുന്നു മറുപടി. അത് കേട്ടതും ഞാൻ വീണ്ടും ഞെട്ടി. ഞാൻ സത്യത്തിൽ അതുവരെ ആരെയും ഇന്റർവ്യൂ ചെയ്തിരുന്നില്ല. ഞാൻ ഓരോ ഇന്റർവ്യൂവിന് പോയിരിക്കാറുണ്ടെന്നേയുള്ളൂ. അവിടെ എന്നെയാണ് ഓരോരുത്തരും ഇന്റർവ്യൂ ചെയ്യുന്നത്. അല്ലാതെ ഞാൻ ആരെയും ഇന്റർവ്യൂ ചെയ്തിരുന്നില്ല. ആ ഇന്റർവ്യൂവിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിനായി ഒരു രാത്രിയും ഒരു പകലുമാണ് എനിക്ക് ലഭിച്ചത്. പക്ഷേ സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പ്ലാൻ ചെയ്ത ഒരു കാര്യവും അവിടെ ചോദിക്കാൻ എനിക്ക് സാധിച്ചില്ല. പത്താം ക്ലാസ് പരീക്ഷയ്ക്ക് പോലും ഞാൻ ഇത്ര പഠിച്ചിരുന്നില്ല എന്നതാണ് സത്യം, മിയ പറയുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.